ഹായ് മക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? രാവിലത്തെ ചായപ്പണിയിലും ചോറിൻ്റെ പണിയിലൊക്കെയാണ് കേട്ടോ മക്കളെ. മോര് കറിയാണ് ഉണ്ടാക്കുന്നത്. അതിനിതാ ഇളവനും തേങ്ങയും അടുപ്പത്ത് വെച്ച് തിളയ്ക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് തൈര് കട്ടാണ് കേട്ടോ, അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി അധികം തിളയ്ക്കണ്ട, ഇതിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ മോര് കറി റെഡിയായി മക്കളെ. ഇനി നല്ലോണം ഉണക്കമുളകും കറിവേപ്പിലയും എല്ലാം കൂടെ ഇട്ടിട്ടൊന്ന് വറവിടണം. പിന്നെ അധികം തിളയ്ക്കണ്ട കേട്ടോ, തിളയ്ക്കൽ വേണ്ട, തിളയ്ക്കുമ്പം കേട്, നല്ല അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. തക്കാളി ചമ്മന്തിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത് ദോശക്ക്. ഇപ്പം കടുക് വറവിട്ടിക്കണ്, അതിലേക്ക് ഇതാ ഇട്ടിക്കണ്. ഈ തക്കാളി നല്ലോണം വെളിച്ചെണ്ണയിൽ വാട്ടിയെടുത്തതാട്ടോ. കടുകൊക്കെ ഇട്ട് റെഡിയാക്കി തക്കാളി ചമ്മന്തി റെഡി ആയിക്കണ്. അതേപോലെ തന്നെ മോരുകറി ഇതാ റെഡിയായി വന്നിക്കണ്. കറിവേപ്പിലയും ഉണക്കമുളകൊക്കെ ഇട്ട് വറവിട്ടിട്ട്. ഇത് പിന്നെ എന്താണെന്ന് വെച്ചാൽ നെല്ലുത്തരി ഉണ്ടല്ലോ, നമ്മളെ കഞ്ഞി വെക്കണ അരി ഉണ്ടല്ലോ, ചുവപ്പുള്ള അരി കുറി, ആ കുറച്ചെടുത്തിട്ട് ഞാൻ പുതിർത്തിയതേനി. അങ്ങനെ അത് ഒന്ന് അവിലൊക്കെ ഇട്ടിട്ട് നല്ലോണം രാത്രി അടിച്ച് വെച്ചതാണ്. തേങ്ങയും അവലും നെല്ലുത്തരിയും കൂടി അടിച്ച് വെച്ചതാണ്. ഇനി അതുകൊണ്ടൊന്ന് ദോശ ചുടണം. രാവിലെ എന്താ എടുക്കേണ്ടത് ഏതാ എടുക്കേണ്ടതെന്നുള്ളൊരു തിരക്കിലാണ് മക്കളെ. ഏത് പണിയെടുത്താലും നമുക്കങ്ങോട്ട് ഒറ്റ കൈ കൊണ്ട് അതിനെക്കൊണ്ടേ ഭയങ്കര പാടാണ്. പ്രത്യേകിച്ച് നമ്മൾ വയസ്സായ ആൾക്കാരല്ലേ. എന്നാലും എൻ്റെ മക്കൾക്ക് കൊണ്ടുപോകാനുള്ളതൊക്കെ ഉണ്ടാക്കണ തിരക്കിലാണ് മക്കളെ. സുഖമില്ല, എന്നാലും മക്കൾക്ക് രാവിലെ ഉണ്ടാക്കണ്ടേ. ചോറുണ്ടാക്കിക്കണ്, കറി ഉണ്ടാക്കിക്കണ്. ചോറും ഒരു മോരുകറി ഉണ്ടാക്കി കേട്ടോ. ഉപ്പേരിക്ക് അരിയാൻ വയ്യ, അപ്പോൾ അതുകൊണ്ട് അരിഞ്ഞിട്ടില്ല. എന്നാലും അരിയാൻ മറന്നും പോയിക്കണ്. ഇനിയിപ്പോൾ അങ്ങനെ എല്ലാം കൂടി ഒരു കഥയാണ് മക്കളെ. വേറെന്തൊക്കെയാ വിശേഷങ്ങൾ? പ്രയാസങ്ങൾ മനസ്സിൽ ഒരുപാട് ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു പണിയെടുത്താലും മുന്നോട്ട് പോവില്ല. സത്യമല്ലേ പറയുന്നത്? നിങ്ങൾക്കും അങ്ങനെ തന്നെയല്ലേ? എന്തെങ്കിലും വിഷമമോ പ്രയാസങ്ങളോ മനസ്സിലോ അല്ലെങ്കിൽ അസുഖത്തെ പറ്റി ഓർത്തിട്ടോ ഒക്കെ പല ടെൻഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്കൊരു പണിയെടുത്താലും നീങ്ങൂല. അതേപോലെ തന്നെ നമുക്ക് എന്താ പറയുക, ഭക്ഷ കഴിക്കാനൊന്നും വേണ്ടെന്ന് തന്നെ എവിടെയെങ്കിലും മിണ്ടാതിരിക്കാനാണ് തോന്നുക അല്ലേ? അങ്ങനെ തന്നെയല്ലേ? അള്ളാഹു എല്ലാവരെയും എല്ലാവരെയും തൊട്ട് കാക്കട്ടെ. കാരണം ഒരു ടെൻഷനും കാര്യങ്ങളും ഒരു അസുഖങ്ങളൊന്നും ആർക്കും വരാതിരിക്കട്ടെ. സത്യം പറയാലോ, എനിക്ക് തീരെ വയ്യാത്ത കാരണം കൊണ്ടും ഒരുപാട് ടെൻഷനും പല രീതിയിലും ടെൻഷൻ ഉണ്ടാവുമല്ലോ. അത് കാരണം കൊണ്ട് എനിക്ക് ഒരു ഒന്ന് ഒരു എന്താ പറയുക, നമുക്കൊരു വീട്ടിലെ ജോലി എടുക്കാനും പറ്റണില്ല. എല്ലാം കൊണ്ടൊരു ടെൻഷനാണ് മക്കളെ, വയ്യാത്തോണ്ട്.
എൻ്റെ മോളെ അസുഖം മാറിയാൽ തന്നെ എനിക്ക് പകുതി സമാധാനമായി. ഓളും മക്കളും സന്തോഷത്തിലും സമാധാനത്തിലും കഴിഞ്ഞാൽ തന്നെ എനിക്ക് പകുതിയിലേറെ സമാധാനമായി. ദോശ ചുട്ടതൊരു ചുവപ്പ് കളറാണ് കേട്ടോ, നെല്ലുത്തരിൻ്റെ കളറാണേ. നല്ല സോഫ്റ്റായിട്ടുണ്ട് കണ്ടോ, നല്ല കുഞ്ഞി നല്ല സോഫ്റ്റായി കൊണ്ടുള്ളത് കേട്ടോ. ഇത് നെല്ലുത്തരീൻ്റെ കളറാകുമ്പോൾ ഇങ്ങനെ വരും. ചായക്ക് വെള്ളം വെക്കുകയാണ്. ചായക്ക് വെള്ളം വെക്കണ എനിക്ക് വേണ്ടിയിട്ട് തന്നെ കേട്ടോ മക്കളെ, വേറെ ആർക്കും അല്ല കേട്ടോ. ചെറിയ രണ്ട് മൂന്ന് സ്പൂണ് പഞ്ചസാര അതിലേക്ക് ഇട്ടിക്കണ്. അതെന്തേ ചോറ് വേണ്ടേ? ചോറ് വെച്ചിനി. അപ്പം ദിയമോക്ക് ചോറ് വേണ്ട, ദോശ മതി എന്ന് പറഞ്ഞ്. അപ്പം പിന്നെ ചോറ് വെച്ചിന്. ഒരു ഗ്ലാസ് അരിയിട്ടിട്ടേ വെക്കുള്ളൂ മക്കളെ, അതന്നെ ഇവിടെ ബാക്കിയാണ്.